ഞാനിവിടെ നിന്ന് പോകും, ഇവർക്ക് തെറി വിളിക്കാൻ കീറ്റസേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഞാൻ ചുമ്മാ പറയണല്ലേ, സ്നേഹം കൊണ്ട് പറയണല്ലേ. ഇവിടെ ഇരിക്കും.
നമുക്ക് അന്നൊന്നും ഇന്ന് വരെ നിങ്ങൾ പോയതിനു എല്ലാ കാര്യങ്ങളും
എന്താ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാ? അതെ, നിങ്ങൾക്കറിയാം, ഒരു കാര്യമില്ലാതെ ഞാൻ പോയി ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമല്ല. തുടക്കം മുതൽ എല്ലാ കാര്യത്തിനും, പ്രത്യേകിച്ച് എന്താ പറയുക, ഞാൻ ഒരു സഹായം ചെയ്തിട്ടുമല്ല, എൻ്റെ പുറകെ നടന്നെല്ലാം ചെയ്തു. എൻ്റെ എന്നല്ല, നിങ്ങളുടെ, നമ്മുടെ ഓരോരുത്തരുടെ, അങ്ങനെ വേണം പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഞാൻ താക്കോല് തന്നിട്ടങ്ങ് പോയി. പിന്നെ നിങ്ങൾ ഇതേപോലെ കണ്ടോ? ഇല്ല. അപ്പോൾ ഒന്ന് കാണുക എന്നുള്ളൊരു ചിന്ത അത്രേ ഉള്ളൂ. അതങ്ങനെ ആ ചിന്ത ഉണ്ടായെന്ന് ആദ്യം പറയാം. ഞാൻ എൻ്റെ മോള് ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് ഓഫീസിലിരുന്ന് സ്റ്റാഫുകൾ ഇവരെല്ലാം ഇരിക്കുക, ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് ബാംഗ്ലൂർ പോവാണ്, വയനാട് വഴി പോവും, ഓഫീസിൻ്റെ ചാവി ഇതാ, ഒരു ദിവസം അവിടെ കിടന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ചാവി ചോദിച്ചു ഞാൻ. അന്നേരം കഴിഞ്ഞ ദിവസം വന്ന ജിജോ തോമസ് ഇല്ലേ, നമ്മുടെ GM, പുള്ളി അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് കുറേ പരാതിയുണ്ട്, കറണ്ട് ബില്ല് അല്ലെങ്കിൽ പിന്നെ അത് ഇത് ബാത്റൂം വെള്ളം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ബ്രദർ പോവുകയാണെങ്കിൽ അവിടെ ഒന്ന് പോവുകയും ഓണമൊക്കെ അല്ലേ, അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അതുവഴി പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചിന്ത വന്ന് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഒരു ദിവസം നേരത്തെ പോയി അവിടെ തങ്ങി പിറ്റേന്ന് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങ് പോകുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഭാരത്തോടെയാണ് വന്നേ. നിങ്ങളെല്ലാം കുറേ പരാതിയായിട്ട് നിൽപ്പുണ്ടാവും, ഇതെല്ലാം കേൾക്കണം. സത്യമായിട്ടും ഞാൻ ഭാരത്തോടെയാണ് വന്നേ. രാവിലെ വന്നിറങ്ങി വെള്ളമില്ല റൂമിൽ തുറന്നിട്ട്, വെള്ളം കിട്ടാൻ വേണ്ടി ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴേക്കും ഇവിടെ പോയി താടി വെച്ചത് ഈ ചേട്ടനും പിന്നെ ആരായിരുന്നു നിങ്ങളുടെ കൂടെ? ആ അതെ, ഇദ്ദേഹം എല്ലാം കൂടെ അങ്ങോട്ട് ഓടി വന്നു. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ, അങ്ങോട്ടേക്ക് ഓടി വന്നു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ കുറേ പിള്ളേർ ഓടി വന്നു. സന്തോഷം തോന്നാനുള്ള കാരണം എന്നാണെന്നറിയോ? ഞാൻ ജനിച്ച നാട് വയനാടാണ്. പക്ഷേ ഞാനൊരു മതം മാറിപ്പോയി എന്ന ഒരു കുറ്റത്തിൻ്റെ പേരിൽ എൻ്റെ വീട്ടിൽ കയറിയിട്ടില്ല ഇന്ന് ഈ നിമിഷം വരെ. 31 വർഷമായി. പടിഞ്ഞാറത്തറ എന്ന് പറയും. ആ, അപ്പോൾ സ്വന്തം നാട്ടിലോ വീട്ടിലോ പോകാൻ 31 വർഷമായിട്ട് പോകാത്ത ഒരുത്തൻ ആരും ഇല്ലാന്ന് ചിന്തിച്ച് നടക്കുന്ന ഞാൻ പെട്ടെന്ന് നിങ്ങളെല്ലാം ഓടി വന്നപ്പോഴേക്ക് എന്തൊക്കെയോ ഒരു എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ഉണ്ടായി മൈൻഡിൽ. കാര്യമായിട്ട് ഞാൻ അത് ഫ്രം the heart. പരാതികൾ നിങ്ങൾക്കുണ്ടാവും, എനിക്കും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്നാൽ പോലും ആ വന്നപ്പം നിങ്ങൾ ഇവരെ ഓരോരുത്തർ ഓടി വന്ന് ആ പ്രകടിപ്പിച്ച സ്നേഹം അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. പ്രത്യേകിച്ച് രാജേട്ടനും ഈ ചേട്ടനും പിന്നെ അവിടെ വേറെ ആരും ഉണ്ടായിരുന്നു നന്നായി. ആ അതെ അതെ, അമ്മച്ചുണ്ടായിരുന്നു, കറക്റ്റാ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഓടി വന്നു. അതിലും എന്നെ സ്വാധീനിച്ചൊരു കാര്യം, സ്കൂളിലേക്ക് പോകുന്ന പിള്ളേർ കളിച്ച് ചിരിച്ച് ടാറ്റ പറഞ്ഞു പോയി. വൈകുന്നേരം പിള്ളേർ വന്നല്ലോ, ഞാൻ ആ മുട്ടായി എടുക്കാൻ മറന്നുപോയി. വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ പേരറിയില്ല. അവർ പുറത്ത് നിന്നിട്ട് കൈകൊട്ടിയിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. കൊച്ചുങ്ങൾ ആരുമില്ല, മുതിയവരും ആരും അവരോട് കൂടി ഇല്ല. ഓടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മുട്ടായി എനിക്ക് ഇങ്ങോട്ട്. സാധാരണ പിള്ളേർ നമ്മളിൽ നിന്ന് അവരെ പ്രതീക്ഷിക്കുക, അങ്ങനെ ഒരു മുട്ടായി എടുത്ത് നമുക്ക് തരണമെങ്കിൽ എന്തോ ഒരു ഇഷ്ടം അവർക്ക് തോന്നിയിട്ടല്ലേ എന്നായിപ്പോയി. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനം. അപ്പം വയനാട്ടിൽ എനിക്ക് ആരും ഇല്ല എന്നുള്ള എൻ്റെ തെറ്റിദ്ധാരണയൊക്കെ അങ്ങ് പോയി. ആരൊക്കെയോ ഇവിടെ ഉണ്ട് ഇല്ലേ? എല്ലാവരും ഇല്ലേ? അല്ല, ക്ലീറ്റസ് സീരിയസ് ആയിട്ട് പറയുന്ന കാര്യമാണ്. എനിക്ക് പരാതിയൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് കേൾക്കേണ്ടത്. അല്ല, പരാതിയല്ല, അതായത് ഞാൻ പറഞ്ഞ ആ വാക്ക് തെറ്റാണ്. നമ്മുടെ സങ്കടങ്ങൾ പറയാം. പരാതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു മടി വരും അല്ലേ? പരാതിയല്ല, സങ്കടങ്ങൾ. നിങ്ങൾക്കിവിടെ ആയിട്ടിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടം. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം മാനുഷികമായി ചിന്തിച്ചാൽ ഈ ഭൂമിയെ നിങ്ങളുടെ പേരിൽ എഴുതി തന്നല്ലോ ഷീബ, നിങ്ങളുടെ പേരിൽ അതായത് പോക്കുവര് വരെ കഴിഞ്ഞു. അപ്പോൾ ബിൽഡിങ്ങും നിങ്ങളുടെ വീടും നിങ്ങൾ, ഇനി ഇങ്ങോട്ട് ഞാൻ വരേണ്ട ഒരു കാര്യവും അല്ല. ഞാനും നിങ്ങളായിട്ടൊരു ബന്ധമില്ല അതിൽ, അതവിടെ തീർന്നു. ആ, അതെങ്ങനെ പറ്റൂലെന്ന് പറയും. ഞാനിതെല്ലാം തന്നു കഴിഞ്ഞില്ലേ? അല്ലെന്ന് ഞാൻ പറയാം. അങ്ങനെ ചിന്തിച്ചിട്ട് എനിക്ക് ഓടി പൊക്കൂടെ? പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഒരു ഓഫീസും ഇവിടെ വെച്ചു. ഇതിലെ എന്താവശ്യത്തിന് ഇതിൽ പാസ് ചെയ്യുകയാണെങ്കിലും ഞങ്ങൾ വരുന്നുണ്ട്. സ്ഥിരമായ ഒരു ഓഫീസ് ആക്കണം എന്ന് ആഗ്രഹം, പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അത് ചെയ്യാൻ പറ്റാത്ത ഒരു ആംബുലൻസും ഒരു ഓഫീസും ഒരു സ്റ്റാഫും എല്ലാം അവിടെ വേണമെന്നൊരാഗ്രഹമുണ്ട്. പതുക്കെ പതുക്കെ നടക്കുമായിരിക്കും. വയനാട് ജില്ലയ്ക്ക് വേണ്ടി ഫിലോക്കാലിയുടെ ഒരു ഓഫീസ് ഇവിടെ വരണമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത്, മാനുഷികമായി ചിന്തിച്ചാൽ എനിക്കൊരു കടപ്പാടില്ല, അങ്ങനെ അങ്ങ് പോകാം. എങ്കിലും നിങ്ങളുടെ കാര്യം കേൾക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാം ഒന്ന് പച്ച പിടിക്കുന്നവർ. ഇപ്പോൾ ഒരു വർഷം ആയല്ലേ ഉള്ളൂ. ആ എന്താ പറയുക, പ്രളയമുഖത്തിൽ നിങ്ങൾ മാറിയിട്ട് ഒരു വർഷമായല്ലേ ഉള്ളൂ. 3 വർഷമെങ്കിലും എടുക്കും ഒന്ന് ഗ്രിപ്പാവാൻ. അത് അങ്ങനെയാ അല്ലേ? അപ്പം അതുവരെയും എല്ലാ കാര്യത്തിലല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യത്തിലെങ്കിലും നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നതും ഇങ്ങനെ എല്ലാവരും ഒന്ന് കാണണം, മീറ്റ് ചെയ്യണം. പരാതി ഇപ്പോൾ എവിടെ നിന്നാണെന്നറിയോ? പെരിക്കല്ലൂരുകാരും പോത്തുകെട്ടിക്കാരും പരാതിയാണ്. നിങ്ങൾ വരുമ്പോൾ ഈ സീതാമൗണ്ടുകാരെ മൈൻഡ് ചെയ്യുന്നുള്ളൂ, ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങളെ കെയർ ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് ഓണമെന്നില്ലേ, അതാ ഇതാന്നൊക്കെ ചോദിച്ച് ഫോൺ വിളിയാണ്. ഓഫീസിലേക്ക് മൂന്നോ നാലോ കുടുംബക്കാരെ വിളിച്ചെന്ന് ഓൾറെഡി ഇന്ന്. എന്താണ് അങ്ങനെ? ആ, മിനിഞ്ഞാന്നോടെ കിട്ടി.
എല്ലാം റെഡിയായി.
അപ്പം ശ്രീധരൻ്റെ കാര്യം അങ്ങനെയാണ്, ഒരു ജോലിയാണ് വിഷയം വരുന്നത്. പിന്നെ ഉള്ളത് ദേവദാസ്
ജോലി കാര്യം കുഴപ്പമില്ല.
ആണോ?
പ്രശ്നം വന്നു പോയതുകൊണ്ടാണ്.
ഇപ്പൊ ഭാര്യയുടെ
പണീന്റെ കാര്യത്തിൽ എനിക്ക് സംബന്ധിച്ചോളം കുഴപ്പമൊന്നുമില്ല. മൂപ്പര് അതെനിക്ക് ഏൽപ്പിച്ചു.
അത് ശരി, അത് കേൾക്കണേ. ഞാനിന്ന് വയനാട്ടിൽ ഇന്ന് ഉച്ചക്ക് ഊണിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് പോയി. പോയപ്പോഴേ വൈകി 4 മണിയായി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ. കാരണം ഡ്രൈവർ ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നല്ലോ, രാത്രി ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ട്. അപ്പോൾ അവൻ ഉറങ്ങുന്നതുകൊണ്ട് ശല്യം ചെയ്യണ്ടെന്ന് ഓർത്ത് ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. പിന്നെ അവന് എഴുന്നേക്കൂലെന്ന് കണ്ടപ്പോൾ 3:30 കഴിഞ്ഞ് പോയി അവനെ കുത്തി എഴുന്നേപ്പിച്ച് 4 മണിക്ക് ഇറങ്ങി. അപ്പം ഈ ഏരിയയിലുള്ള ഭക്ഷണക്കടയിൽ 2-3 കട പൂട്ടിയിട്ടിരിക്കുന്നു. പെരിക്കല്ലൂർ പോയി അവിടെയും പൂട്ടിയിട്ടിരിക്കുന്നു. വേറൊരു കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയാണ് എല്ലാ ഹോട്ടലുകളും ഇപ്പം അടച്ചിട്ടിരിക്കുക. ഞാൻ ചോദിച്ചെന്താണ്, കഴിഞ്ഞ 3-4 മാസം കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് ആരുടെ കയ്യിലും കാശില്ല, വീട്ടിലുള്ളത് എന്തെങ്കിലും തിന്നു കൂടുക എന്നല്ലാതെ പുറത്തിറങ്ങി ഒരു ചായ പോലും കുടിക്കാൻ ആളുകൾ റെഡിയല്ല. ഇനി ഒരു പക്ഷേ കച്ചവടം കട തുറക്കുമായിരിക്കും. അപ്പം ഞാൻ ആലോചിക്കുക, അതാണ് ഈ നാട്ടിലെ മൊത്തം അവസ്ഥ. അതിപ്പോൾ നിങ്ങളുടെ മാത്രമല്ല, കൃഷി മേഖലയിലെല്ലാം ആ ഒരു പ്രശ്നമുണ്ട്. സഹിക്കല്ലാതെ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം ദേവസ്വം പറയുന്നത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്.
പ്രളയം ബാധിച്ച്
അതായത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിച്ചു എന്നാണ് പറയുന്നതെങ്കിലും ആക്ച്വലി വയനാട് ജില്ലയെ മൊത്തം അത് ബാധിച്ചു. ടൂറിസം, കൃഷി എല്ലാത്തിനെയും ബാധിച്ചു ശരിക്കും. കാലാവസ്ഥ
വന്നതിന് ശേഷം മഴ കൂടിയതാണ്.
ആണ്.
ഇക്കൊല്ലാണ് മഴ കൂടിയത്.
ഇവര് വന്നതിന് ശേഷം
അത് ശരി. അപ്പൊ ഈ പുത്തുമല ചൂരൽമലക്കാർ എവിടെ പോയാലും മഴ.
സാധാരണ മഴ പെയ്യല്ലാത്ത ഏരിയ ആയിരുന്നു. ഇവര് വന്ന്
പഞ്ചായത്ത് അത് റോഡാക്കിയെല്ലാം നമുക്ക് സെറ്റാക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് വളരെ സപ്പോർട്ടീവായിട്ട് നിൽപ്പുണ്ട് നിങ്ങളുടെ കൂടെ. അതുകൊണ്ട് ആ
മെമ്പറൊക്കെ നല്ല സൂപ്പർ മെമ്പറാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ നല്ലൊരു
മെമ്പർ മറ്റേ ഷിനു കച്ചറയില്ല അല്ലേ, ഒരു നല്ല ഇടപെടാൻ പറ്റിയ സൂപ്പർ ഒരു മനുഷ്യൻ. ആരോ എൻ്റെ അടുത്ത് പറയായിരുന്നു ഇടയ്ക്ക് കിറ്റൊക്കെ കൊണ്ട് തന്നു എന്നൊക്കെ.
കഴിഞ്ഞ ആഴ്ച.
ഒത്തിരി സന്തോഷം. അത് നിങ്ങൾ ആലോചിച്ച് വേറെ ഏതോ ഒരു നാട്ടിൽ നിന്ന് നിങ്ങളിവിടെ വന്ന് തങ്ങിയപ്പോൾ ഈ ജനപ്രതിനിധികൾ അത്രത്തോളം സ്നേഹത്തോടെ കെയർ ചെയ്യുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഞാൻ ചോദിക്കാം നിങ്ങളോട്, അതായത് നമുക്ക് എന്താണ് സ്ഥിരമായ ഒരു വരുമാനം ഉണ്ടാക്കാൻ ചെയ്യാൻ പറ്റുക? ബിൽഡിങ്ങോ വല്ലതും ഉണ്ടോ? അതായത് ഇവർ രണ്ട് അഭിപ്രായം പറഞ്ഞു. ഒന്ന് ഈ ടൈലറിങ്ങും മറ്റൊന്ന് ഈ ഉണ്ണിയപ്പം അച്ചപ്പം കുഴലപ്പം അതൊക്കെ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്ത് ബേക്കറികളിലേക്ക് എത്തിക്കുന്ന സംവിധാനം. ഇത് രണ്ടും സ്ഥിരമായി നിൽക്കുന്നതാണ്, സക്സസ് ആണ്.
സക്സസ് ആണ്.
രണ്ടും സക്സസ് ആണ്, സ്ഥിരമായി നിൽക്കുന്നതാണ്. കാരണം ഈ പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ ആര് പോയാലും കുറച്ച് എന്താ കുഴലപ്പം ഉണ്ണിയപ്പം എന്തെങ്കിലും മേടിക്കാതെ ആരും പോകില്ല. അതിനൊക്കെ ചിലവുണ്ട് ബേക്കറി ഐറ്റംസ്. കാര്യം ഭക്ഷണം കഴിച്ചല്ലേ പറ്റൂ എല്ലാവരും. അതുകൊണ്ട് ഇത് രണ്ടും വിജയിക്കും. നമുക്കത് ചെയ്യാനൊരു സംവിധാനം, ഒരു സ്ഥലം ഇവിടെ ഇവിടുന്നുണ്ട്. കാര്യം ഈ ക്യാമ്പസിൽ നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്യാത്തതുകൊണ്ട്
അവരെ കച്ചവടം കുറയാകുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാം. നമ്മളിപ്പോ എല്ലാം ഒരു കുടുംബല്ലേ.
മനസ്സിലായി. കടകളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ 100 കടകൾ നമ്മുടെ അടുത്ത് പിന്നെ മേടിക്കുള്ളൂ.
നമ്മൾ മെനക്കെട്ട് ഇറങ്ങണം.
ഇറങ്ങണം, പണിയുണ്ട്, പണിയുണ്ട്, നല്ല പണി.
അതിനുവേണ്ടി ഒരു 6 മാസം ശരിക്കും കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ നടക്കുള്ളൂ.
അല്ലല്ല, സ്കെച്ച് ചെയ്ത് ലൊക്കേഷൻ സ്കെച്ച് ചെയ്ത് കട സ്കെച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ പോകുമ്പോൾ ആ ചായക്കട, അതിൻ്റെ അപ്പുറത്തെ കട, അങ്ങനെ ഒരു 10-20 കട ഒറ്റ ട്രിപ്പ് ബൈക്കിൽ പോയി അവരുമായിട്ട് കാര്യം പറഞ്ഞു, ഇന്നെടുത്തുന്ന ഇന്നതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ച് ഒരു ട്രിപ്പ് കൊണ്ട് കൊടുക്കുമ്പോൾ അന്നേരം തന്നെ കാശ് തരില്ല, വിറ്റ് തീർന്നേ തരുള്ളൂ. അപ്പോൾ ഒറ്റ ട്രിപ്പ് ഇത് പോയി വിറ്റ് കാശ് കിട്ടുന്നത് വരെയുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ഒരു ട്രിപ്പ് പോയി ഇതിൻ്റെ മുമ്പ് അവർ വെച്ചതിനേക്കാളും ടേസ്റ്റും ജനങ്ങൾ ഇതിനെ അന്വേഷിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനമേ പോവുള്ളൂ. കാര്യം അവർക്ക് സെയിലുള്ളതല്ലേ അവർ നോക്കുള്ളൂ. അതങ്ങനെയാണ്. അത് പക്ഷേ ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു എല്ലാ സംവിധാനവും ഉണ്ടെങ്കിൽ ഒരു മാസം ശരിക്കും കഷ്ടപ്പെട്ട സാധനം മാർക്കറ്റ് പിടിക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ കറക്റ്റ് ചെയ്തു തരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എക്സ്പോർട്ടിങ് പിടിച്ചു തരാം. കാര്യം എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം വിദേശത്താണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നതാണ് നിങ്ങളുടെ ആണെന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് പോകുന്നവർ ബൾക്കായിട്ട് മേടിക്കും.
എന്റെ ആ കൂട്ടത്തിൽ അച്ചാർ ഐറ്റംസ് ഒക്കെ.
അതാ പറഞ്ഞാൽ അതിലെല്ലാം പെടും. അതായത് ഇപ്പോൾ കോഴിക്കോട് നിന്നോ കാസർഗോഡ് നിന്നോ കണ്ണൂരിൽ നിന്നോ ഉള്ള ആളുകൾ പോലും ഇവിടുന്ന് വിദേശത്തേക്ക് നമുക്ക് അയക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ കാസർഗോഡ് ഒരാൾ വന്നു, അയാളോട് വിളിച്ച് പറയുകയാണ് അമേരിക്കയിലുള്ള ആൾ, അത് വയനാട്ടിലെ സീതാമൗണ്ട് ഇന്ന.